നോട്ട്ബുക്ക് എന്ന ചിത്രത്തിലൂടെ വെള്ളിത്തിരയിൽ എത്തി ഇന്ന് മലയാള സിനിമയിലെ മികച്ച അഭിനേത്രികളിൽ ഒരാളായി മാറിയ നടിയാണ് പാർവതി തിരുവോത്ത്. മലയാളത്തിന് പുറമെ ഇതര ഭാഷയിലും തന്റെ സാന്നിധ്യം അറിയിക്കുന്ന പാർവതി സൂപ്പർ സ്റ്റാറിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. സൂപ്പർ സ്റ്റാർഡം ആർക്കും ഒന്നും കൊടുക്കുന്നില്ലെന്നും അതുകൊണ്ട് ആർക്കാണ് ഗുണം ഉണ്ടായിട്ടുള്ളതെന്നും പാർവതി ചോദിക്കുകയാണ്. ഇത് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായി മാറിയ ഒരു സംഭവമായി മാറി. അതുമായി അനുബന്ധപ്പെട്ട് നിരവധി കാര്യങ്ങൾ ആരാധകരും പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തിയതും കൗതുകമാണ്. സൂപ്പർ സ്റ്റാർഡം ആർക്കും ഒന്നും കൊടുത്തിട്ടില്ല, സമയം പാഴാക്കാനുള്ള കാര്യം മാത്രമാണത്. സൂപ്പർ സ്റ്റാർ എന്നത് എന്താണ് എന്ന് പോലും മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് ഇവിടെ ആർക്കാണ് ഗുണം ഉണ്ടായിട്ടുള്ളത്? സൂപ്പർ സ്റ്റാറിന്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇൻഫ്ലുവൻസ് ആണോ, ഇമേജ് ആണോ, താരാരാധന മൂത്ത് ഭ്രാന്തായി ആൾക്കാർ ഇടുന്നതാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്നെ സൂപ്പർ ആക്ടർ എന്ന് വിളിച്ചാൽ ഞാൻ ഹാപ്പിയാണ്. ഫഹദ് ഫാസിൽ, ആസിഫ് അലി, റിമ കല്ലിങ്കൽ എന്നിവരാണ് എന്നെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ സൂപ്പർ ആക്ടേഴ്സ് എന്നാണ് പാർവതി തിരുവോത്ത് പറഞ്ഞത്. പാർവതിയുടെ ഈ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ നിരവധി പേരാണ് പ്രതികരണവുമായി രംഗത്തെത്തിയത്. Mohanlal, മമ്മൂട്ടി എന്നൊക്കെ പറയണമെന്നുണ്ട്, പക്ഷേ ഈഗോ സമ്മതിക്കുന്നില്ല. ഇത് അറ്റൻഷൻ സീക്കിംഗ് പരിപാടിക്ക് വേണ്ടി പറയുന്നതാണ്. Just ignore it. കേൾക്കാത്ത പോലെ തന്നെ ഇരുന്നാൽ മതി. ഫെമിനിസം ഓവറായിട്ട് മെഴുകി മെഴുകി നല്ല പടങ്ങൾ ഇല്ലാണ്ടായി സാരമില്ല. താരമൂല്യമുള്ള നടന്മാർ പൈസ ഉണ്ടാക്കുന്നത് കണ്ടിട്ട് നല്ല ഫ്രസ്ട്രേഷൻ കാണും എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. സൂപ്പർ സ്റ്റാർ എന്നതുകൊണ്ട് എന്താണെന്ന് മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞ പാർവതിക്ക് എന്നാൽ സൂപ്പർ താരങ്ങൾ ആയ നമ്മുടെ മമ്മൂട്ടിയും Mohanlal ഉം പറയുന്ന വാക്കുകൾ കേൾക്കണം. അവർ തന്നെ അവരുടെ ആരാധകരെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ. മലയാളത്തിലെ രണ്ട് അതുല്യ പ്രതിഭകളാണ് മമ്മൂട്ടിയും Mohanlal ഉം. ഇരുവർക്കും തുല്യം, ഇരുവരും മാത്രം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇന്നത്തെ യുവതാരങ്ങളെപ്പോലും അമ്പരപ്പിക്കുന്ന പ്രകടനം കാഴ്ചവെച്ച് പതിറ്റാണ്ടുകളായി മലയാള സിനിമയിൽ വിളങ്ങുന്ന ഇരുവർക്കും ലോകമെമ്പാടുമുള്ള ആരാധക വൃന്ദം ഒന്ന് വേറെ തന്നെയാണ്. സിനിമാ വിജയമായാലും പരാജയമായാലും എന്നും എപ്പോഴും ചേർത്ത് നിർത്തുന്ന ഈ ആരാധക കൂട്ടത്തെക്കുറിച്ച് മമ്മൂട്ടിയും Mohanlal ഉം പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാണ്. ഈ അവസരത്തിൽ Mohanlal പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധേയം. ഏത് പ്രതിസന്ധിയിലും വിളിച്ചു പറയാൻ എൻ്റെ മനസ്സിൽ സിനിമയിലെ തിരക്കഥയിലെ പോലെ കുറിച്ചൊരു വാചകമുണ്ട്, എനിക്കെന്റെ പിള്ളേർ ഉണ്ടടാ എന്നത് എന്നാണ് Mohanlal പറഞ്ഞത്. വൻ ആവേശത്തോടെയാണ് ഈ വാക്കുകൾ ആരാധകർ ഒന്നടങ്കം ഏറ്റെടുത്തത്. ഇതിന് പിന്നാലെയാണ് ആരാധകരെ കുറിച്ച് മമ്മൂട്ടി പറഞ്ഞൊരു വീഡിയോയും പുറത്തു വന്നത്. ഭീഷ്മപർവം എന്ന സിനിമയുടെ സക്സസ് സെലിബ്രേഷനിൽ നിന്നുള്ള വീഡിയോ. സിനിമകൾ കാണുകയും ആർത്ത് വിളിക്കുകയും ആർത്തുല്ലസിക്കുകയും ബഹളം വെക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകളെ ഒന്നും എനിക്കറിയില്ല. ഞാനൊന്നും ഒരു ഉപകാരവും അവർക്ക് ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള അവരുടെ സ്നേഹം കിട്ടുക എന്നത് വളരെ മഹാഭാഗ്യമാണ് എന്നായിരുന്നു മമ്മൂട്ടിയുടെ വാക്കുകൾ. അങ്ങനെ സ്നേഹിക്കപ്പെടാനും ഒരു ഭാഗ്യം വേണം എന്നതാണ് സൂപ്പർ സ്റ്റാറുകൾക്ക് അവരുടെ ആരാധകർ കൊടുക്കുന്ന ആ താര ആരാധനയും ആ സ്നേഹവും ഒക്കെ. അതില്ലാത്തപ്പോൾ ഇങ്ങനെയുള്ള വാചകങ്ങൾ അടിക്കുക തന്നെ ചെയ്യുമെന്ന് പലരും പറഞ്ഞു വെക്കുകയാണ്. ആരാധകർ തന്നെ അത് കാണിച്ചു തന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?